വെച്ച് ചെയ്യണം എന്നാ പറഞ്ഞു. ആ കുട്ടി കുറെ മുടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാ ഞങ്ങളെ പരിപാടി ഒരു മഴക്കാലത്തായിരുന്നു.
അപ്പൊ ഇവിടെ മുടിയുള്ള കുട്ടികളുണ്ട് ഇവിടെ.
അപ്പൊ അവിടെ മഴയുണ്ട്, പുറത്ത് മഴയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ എഴുതി പൊടി മഴയിൽ നീ പൊടി മഴയിൽ.
പൊടിമഴയിൽ ഇത് മഴയത്ത് ഇറക്കിയിരുത്തി പാടിക്കണത്.
ചേട്ടാ താല്പര്യമുള്ളവർ കേൾക്കും, ചേട്ടൻ വിഷമിക്കരുത്.
പുള്ളിക്ക് വേണ്ടേ കാവ്യഗുണമില്ലെന്നേ കേട്ടോ.
കഷ്ടപ്പെട്ട് അടിച്ചൊതുക്കണ്ട, കഷ്ടപ്പെട്ട് അടിച്ചൊതുക്കണ്ട.
ഞങ്ങളിൽ ഔഷധഗുണമില്ല.
എന്റെ സന്തോഷ് ഭായി, നിങ്ങൾ പാടിക്കോ എഴുതിക്കോ, ഞങ്ങളുണ്ട്, കുറെ ആളുകളുണ്ട് കൂടെ, ധൈര്യമായിട്ട് വന്നോ.
ഇങ്ങനെ കുറെ ആളുകൾ അസൂയാണ്.
എന്റെ അളിയാ, ഞാൻ കൃഷ്ണൻ രാധ എത്ര വട്ടം കണ്ടെന്നറിയോ?
അതേന്നെ വെറുതെ. ചേട്ടാ വല്ല കഴിവുണ്ടെങ്കിൽ 5 മിനിറ്റ്.
പണ്ടിട്ടേ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ഇപ്പോഴും ഞാൻ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീകണ്ഠൻ നായരുടെ ഒരു പ്രസംഗമുണ്ടായിരുന്നു. ആ പ്രസംഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ ഭാര്യയെക്കുറിച്ചിട്ട് ആരോ ഏതോ ഒരാൾ, എന്താ വെച്ചാൽ ഏതോ ഒരു പ്രസ്ഥാനമാണെന്നാണ് പറയുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർക്ക് ഞാൻ കൊടുത്ത വാർത്ത ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയെക്കുറിച്ച് ഭാര്യയുടെ ഫോട്ടോ വെച്ചിട്ട് അവന്മാർ പ്രചരിപ്പിച്ചത് എൻ്റെ ഭാര്യ ബംഗാളിയുടെ കൂടി ഒളിച്ചോടിപ്പോയതാണെന്ന് അയാൾ വളരെ സങ്കടത്തോടു കൂടിയിട്ട് അദ്ദേഹം സംസാരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കേസിൻ്റെ പുറകെ അയാൾ പോകുന്നത് കണ്ടു, കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലുള്ള അത് ഷെയർ ചെയ്ത ആൾക്കാരെ എല്ലാവരെയും പിടികൂടാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ എംബസിയിലും കയറി ഇറങ്ങി കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അവരുടെയൊക്കെ പണി കളഞ്ഞ് വീട്ടിലിരുത്തും എന്നുള്ള ഒരു ഭീഷണിയോട് കൂടിയിട്ടാണ് ഈ sreekandan nair ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. അതിലത് അയാൾ ഭയങ്കരമായിട്ട് വൈകാരികമായിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യയെ പറ്റിയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോട്ടോ വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞവരാരാണ്? അവരുടെ തന്നെ അടുത്ത് തന്നെയാണ് പോയിട്ട് ഇത് പറയുന്നത്. അതേ സമ്മേളനത്തിൻ്റെ വേദിയിൽ, അതായത് ആ CPM ആണെന്ന് തോന്നുന്നു, ആ ഒരു സമ്മേളനത്തിൻ്റെ വേദിയിൽ തന്നെയാണ് ഇയാൾ ഈ പ്രസംഗമൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. അപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊരു സംഭവം 2016 santhosh pandith എന്ന് പറയുന്നൊരു മനുഷ്യനെ ഒരു പറ്റം കോമാളികളുടെ കൂടെ കൊണ്ടിരുത്തിയതിന് ശേഷം ആ മനുഷ്യനെ എല്ലാവരും കൂടിയിട്ട് കളിയാക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് ഈ ഒരു വീഡിയോ ഇന്ന് രണ്ട് വാക്ക് ഇതിനെപ്പറ്റി സംസാരിക്കണം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ തോണ്ടിപ്പറിച്ച് കൊണ്ടുവന്നത്. അതായത് എനിക്കറിയാം കൃത്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കൊക്കെ ഒരുപാട് വിഷമം തോന്നിയ ഒരു സംഭവമായിരുന്നു. അതായത് ഈ വീഡിയോയിൽ കാണുന്ന ഒരുപാട് ആഭാസന്മാരുണ്ട്. മിമിക്രിക്കാർ എന്ന് പറയുന്ന ലേബലിൽ അറിയപ്പെടുന്ന ഒരു ഉപകാരവുമില്ലാത്ത, നാടിനോ വീടിനോ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒരു ഉപകാരവുമില്ലാത്ത ഒരു കൂട്ടം ആഭാസന്മാരെ കൊണ്ടിരുത്തിയതിന് ശേഷം സന്തോഷ് പണ്ഡിറ്റിനെ വിചാരണ ചെയ്യുകയാണ് ഇവന്മാരെല്ലാം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിലുള്ളൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ 2016 എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരും കുറവാക്കുന്നതാണ്. സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരും വളരെ മോശമായിട്ട് പറയുന്നത് തന്നെയാണ്. ചുരുക്കം ചില നമ്മളെപ്പോലെയുള്ള ആൾക്കാർ മാത്രമാണെന്ന് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നൊരു മനുഷ്യനും ഇവിടെ സിനിമ നിർമ്മിക്കാനും വിതരണം ചെയ്യാനും അതുപോലെ തന്നെ അഭിനയിക്കാനും ഒക്കെ പിന്നെ അയാൾക്കും കൂടി ഉണ്ട്, അയാൾതും കൂടിയാണ് ഈ ലോകം എന്ന് ഉറക്കെ പറഞ്ഞത് നമ്മളെപ്പോലെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ്. അപ്പോൾ ഇദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട് sreekandan nair ഇതുപോലെയുള്ള ആഭാസന്മാരെ ഇറക്കി. ഇന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരുത്തൻ ഏതെങ്കിലും ഒരാൾക്ക് 10 പൈസ ഉപകാരത്തിനുണ്ടോ? അതാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് ഈ santhosh pandith എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എവിടെ കിടക്കുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ മിമിക്രി ആർട്ടിസ്റ്റുകളായ കുറേ എണ്ണം, അതിൻ്റെ പേര് പോലും എനിക്കറിയില്ല എന്നുള്ളതാണ്. പലതിൻ്റെയും പേര് പോലും എനിക്കറിയില്ല. എനിക്കാകെ അറിയാവുന്നത് ജോർജ് എന്നോ അങ്ങനെയേറ്റം പറഞ്ഞ ഒരു ഒന്നോ രണ്ടോ ആൾക്കാരെ മാത്രമാണ്. അപ്പോൾ ഇവന്മാർ ഇന്ന് എവിടെ കിടക്കുന്നു, santhosh pandith ഇന്ന് എവിടെ കിടക്കുന്നു? ഇതാണ് ഞാൻ പറയുന്നത്. ദൈവത്തിനൊരു കളിയുണ്ട്. അതായത് ദൈവത്തിൻ്റെ കളി എല്ലാം എന്ന് പറഞ്ഞാൽ കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു കളി ദൈവമെന്ന് വിചാരിച്ചിട്ടുണ്ട് santhosh pandith എന്ന് പറയുന്നൊരു മനുഷ്യൻ. ഇനി ഒരു 9 വർഷം കഴിയുമ്പോൾ ശ്രീകണ്ഠൻ നായർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴേ അയാളുടെ ഗ്രാഫ് വേറെ തലത്തിലായിരിക്കുമെന്ന്. അതായത് ഒരിക്കലും നമ്മൾ ശ്രീകണ്ഠൻ നായരുടെ ഭാര്യയെ പറഞ്ഞതിന് ഒരിക്കലും നമ്മൾ പിന്നെ അനുകൂലിക്കുന്നില്ല. അത് വളരെ തെറ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു സ്ത്രീയെ അതും വീട്ടിലിരിക്കുന്ന അവരൊക്കെ അവരുടേതായ കാര്യങ്ങൾ മാത്രം ആരെയും ഉപദ്രവിക്കാണ്ട് പോകുന്നതാണ്. sreekandan nair പിന്നെ ബിസിനസ് പരമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ വിഷമമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും സന്തോഷ് പണ്ഡിത്തിനെ അന്ന് ഇതുപോലെയുള്ള കാപാലികന്മാരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് വിചാരണ ചെയ്യുമ്പോഴേ സാറേ സാറിന് ഇത്രയും മനസാക്ഷിയില്ലേ എന്ന് പോലും അന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതായത് ശ്രീകണ്ഠൻ നായർക്ക് എന്തുകൊണ്ട് മനസാക്ഷിയില്ല? അതായത് എല്ലാം ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തത്. എല്ലാം തൻ്റെ ആ ഒരു ഷോയുടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്തത്. ആ ഷോ നാലാൾ കാണണമെങ്കിൽ സന്തോഷ് പണ്ഡിത്തിനെ താറടിച്ച് കാണിക്കണം. സന്തോഷ് പണ്ഡിത്തിനെ താറടിച്ച് കാണിച്ചാൽ മാത്രമേ ഇത് ആൾക്കാർ കാണുകയുള്ളൂ എന്ന് ഉത്തമ ബോധ്യമുള്ള നമ്മുടെ ശ്രീകണ്ഠൻ സാറ് എല്ലാ മിമിക്രിക്കാർക്കും അങ്ങ് വിട്ടുകൊടുക്കുകയായിരുന്നു. നിങ്ങൾ എന്ത് വേണമെങ്കിലും സന്തോഷ് പണ്ഡിത്തിനെ ചെയ്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പവുമില്ല. അവനെ നറുകം തലയ്ക്ക് തന്നെ അടിക്കണം, എന്നാൽ മാത്രമേ അവൻ പൊങ്ങി വരാതിരിക്കത്തുള്ളൂ എന്നുള്ള തരത്തിൽ ശ്രീകണ്ഠൻ നായർക്ക് സന്തോഷ് പണ്ഡിത്തിനോട് ഒരു ദേഷ്യവും ഉണ്ടാവില്ലെന്ന് നമുക്കറിയാം. പക്ഷേ ശ്രീകണ്ഠൻ നായർക്ക് കൃത്യമായിട്ട് ബിസിനസ് എന്താണെന്നറിയാം. ആ ബിസിനസ്സിന് വേണ്ടിയിട്ട് ആ മനുഷ്യനെ അവിടെ കൊണ്ടിരുത്തിയിട്ട് നിങ്ങളുടെ എല്ലാ തരത്തിലും നിങ്ങൾ ഉപദ്രവിക്കുകയാണ് ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷ് പണ്ഡിത്തിനെ നന്നാക്കാനോ അല്ലെങ്കിൽ സന്തോഷ് പണ്ഡിത്തിനെ കൊണ്ടുപോയിട്ട് നല്ലതാക്കി വിടാനോ ഒന്നുമല്ല. അതായത് നിങ്ങളെല്ലാവരും കൂടിയിട്ട് ആ മനുഷ്യനെ കീറി മുറിക്കാനാണ് നോക്കിയത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശിക്ഷ. അതായത് അന്ന് ശ്രീകണ്ഠൻ നായർ ചിലപ്പോൾ കരുതി കാണില്ല തനിക്കും എവിടെയെങ്കിലും വെച്ച് ഇതുപോലെയൊരു സംഭവം ഉണ്ടാകുമെന്ന് ഒരിക്കലും അദ്ദേഹം ചിന്തിച്ച് കാണില്ല. ആ ഒരു ചിന്തിക്കാത്ത ഒരു അടിയാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കാലം അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ തിരിച്ചടിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമ്മളൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്, അയ്യോ പണ്ട് സന്തോഷ് പണ്ഡിത്തിനെ അങ്ങനെ പറഞ്ഞ് മോശമായിപ്പോയി. കാരണം അയാൾ ഒന്നുമില്ലെങ്കിലും ഒരു സിനിമയൊക്കെ പിടിച്ചൊരു നടനല്ലേ, ഈ മിമിക്രിക്കാരുടെ കൂടെ കൂടിയിട്ട് അയാൾ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ ശ്രീകണ്ഠൻ നായർക്ക് തോന്നിക്കാണും. കാരണം എന്താ വെച്ചാൽ ഈ മിമിക്രി ആർട്ടിസ്റ്റുമാരൊക്കെ ശ്രീകണ്ഠൻ നായരുടെ ആൾക്കാർ തന്നെയാണ്.
ഈ sreekandan nair പല ചാനലുകളിലും പല കോമഡി ഷോകളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റിൽ Asianet comedy star, Vodafone comedy star എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞ sreekandan nairുടെ നേതൃത്വത്തിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഒരുപാട് കോമഡി സ്റ്റാറുകൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മിമിക്രിക്കാരന്മാർക്ക് കാണപ്പെട്ട ദൈവമാണ് നമ്മുടെ sreekandan nair. അതുകൊണ്ടാണ് സന്തോഷ് പണ്ഡിത്തിനെ അങ്ങ് എടുത്തെറിഞ്ഞു കൊടുത്തത്. അതായത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോന്ന്. പക്ഷേ ആ മനുഷ്യൻ്റെ ഇന്നത്തെ ആ ഒരു ലെവൽ എന്താണ്? ഇന്ന് അദ്ദേഹം 10 പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇന്ന് 1 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 75 പൈസയെങ്കിലും അദ്ദേഹം മറ്റുള്ളവർക്ക് ചിലവാക്കും. ഈ കൊറോണ കാലത്ത് അദ്ദേഹത്തിന് സിനിമ എടുക്കാൻ കഴിയാതെ അദ്ദേഹത്തിന് എല്ലാ സമ്പാദ്യവും എല്ലാം വഴിമുട്ടി നിന്നപ്പോൾ സ്വന്തം കാറ് വിറ്റതിന് ശേഷമാണ് അദ്ദേഹം മറ്റുള്ളവർക്ക് സഹായം എത്തിച്ചത്. അതും ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്തിട്ട്. അതാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന മനുഷ്യൻ. തൻ്റെ സുഖത്തിന് വേണ്ടി പോലും 5 പൈസ അയാൾ വെക്കാറില്ല. അയാളെല്ലാം പാവങ്ങൾക്ക് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെഡായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാത്രമായിരിക്കാം. പക്ഷേ അത് ആ മനുഷ്യൻ അവിടെ എത്തിച്ചിരിക്കും. എന്തിനധികം പറയുന്നു, നമ്മുടെ ഈ പിന്നെ ഒരു കളക്ടർ ഉണ്ടായിരുന്നു ആദിവാസി വിഭാഗത്തുനിന്ന്. ആ ഒരു കളക്ടർ അവരുടെ വീട്ടിൽ പോകുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ആ അച്ഛനും അമ്മയും പറയുകയാണ്, എൻ്റെ മകൾക്ക് പുസ്തകം വെക്കാൻ ഒരു അലമാരയില്ല, കിടക്കാനൊരു കട്ടിലില്ല എന്ന്. ആ നിമിഷം തന്നെ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ അതൊക്കെ തീർത്ത് അവർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടാണ് അദ്ദേഹം വന്നത് എന്നുള്ളതാണ്. അത്രത്തോളം നല്ല ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ പിന്നെ ഇവർക്കൊന്നും ചിലപ്പോൾ അന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല, അതായിരിക്കാം. അതായത് സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെ വളർന്നു വരും, ജനങ്ങളുടെ കണ്ണിലുണ്ണിയാകും, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരാളാകും എന്നൊന്നും ഇവർ കരുതിയിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ സന്തോഷ് പണ്ഡിറ്റ് അങ്ങനെയാണല്ലോ, എല്ലാവരും വിചാരിച്ചത് ആ വന്ന വഴി അങ്ങ് പോകുമെന്നാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷ് പണ്ഡിത്തിനെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ്. ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഒരു 10 പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സന്തോഷ് പണ്ഡിത്തിനെ പോലെയുള്ള ആൾക്കാർ മാത്രമാണ്. അല്ലാതെ ഈ മിമിക്രിക്കാരന്മാർ, അതായത് ഈ ഇപ്പം എന്താ പറയേണ്ടത്, ഈ കുറേ എണ്ണത്തിനെ കൊണ്ട് അവിടെ ഇട്ട ഈ ഇവന്മാർ, ഈ മത്തിക്കൂട്ടങ്ങൾ പോലെയുള്ള ഇവന്മാർ ഒരു വസ്തുവും കൊടുക്കത്തില്ല എന്നുള്ളതാണ്. ഒരു വസ്തുവും ഒരാൾക്ക് പോലും ചെയ്യത്തില്ല, ഒരു സഹായവും ചെയ്യത്തില്ല. ഇവന്മാർ കാണുന്നിടക്ക് വെച്ച് മറ്റുള്ളവരെ കളിയാക്കാനും അതിനും വേണ്ടി മാത്രമാണ് ഇവന്മാരുടെ ജീവിതം മാറ്റിവെക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.